പെട്ടെന്ന് തന്നെ അനു ഫ്രിഡ്ജ് തുറന്ന് ഒരു ക്യാരറ്റ് എടുത്ത് കഴിക്കുന്നു. ക്യാരറ്റ് എടുത്ത് കഴിച്ച ശേഷം വീട്ടിനകത്ത് ഭയങ്കര ബഹളം. അതെ, അയ്യോ ക്യാരറ്റ് കള്ളി, നീ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഫേവറിസം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിന്റെ ഇടയ്ക്ക് അക്ബറിന്റെ ആ ഒരു ഡയലോഗ് ഇങ്ങോട്ട് വരെയാണ്. അനു നാളെ ജയിൽ നോമിനേഷൻ ആണ്, അപ്പൊ ജയിലിൽ പോവാനുള്ള ഡ്രാമയല്ലേ നീ കളിക്കുന്നത്? ഉടനെ തന്നെ അനു തിരിച്ചടിക്കുകയാണ്. അതെ, എനിക്ക് എനിക്ക് അങ്ങനെ കണ്ടന്റ് കൊടുക്കാൻ ജയിലിൽ പോകണമെന്നൊന്നുമില്ല. അയ്യേ നിങ്ങളെ പോലെ അയ്യേ കിള നിങ്ങളെ കിളയ്ക്കാനല്ല ഞാനിവിടെ വന്നത് കേട്ടാ. ഞാനിവിടെ പേയ്മെന്റ് മേടിച്ചിട്ടാ വന്നേക്കണത്. പിന്നെ എനിക്ക് എവിടെയായാലും കണ്ടന്റ് ആണ്, എല്ലായിടത്തും എനിക്ക് കണ്ടന്റ് ആണ്. എവിടെ ബാത്റൂമിൽ നിന്നാലും കണ്ടന്റ്, വാഷ്റൂമിൽ നിന്നാലും കണ്ടന്റ്. ഞാൻ അങ്ങനെ കണ്ടന്റിന്റെ പൂരമാണ് കേട്ടാ. പൈസ മേടിച്ചിട്ടാണ് ഞാൻ വന്നേക്കണത്. എനിക്ക് അതിനുള്ള പൈസ, തനിക്ക് കുറച്ച് ഹൈറ്റും വെയിറ്റും അല്ലാണ്ട് തനിക്ക് എന്തോന്നുണ്ടോ? ഏ താൻ ആരാണോ? ഏ തനിക്ക് ഹൈറ്റും വെയിറ്റും അല്ലാണ്ട് തനിക്ക് എന്താണോ ഉള്ളത്? ഏ ഏ ഞാൻ ജയിലിൽ പോവും, പോടാ ഇറങ്ങി പോടാ പോടാ. തനിക്ക് ജയിലിൽ എനിക്ക് തനിക്ക് ഹൈറ്റും വെയിറ്റും ഉണ്ട്, വേറെ ഇറങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്, മൂട്ടിൽ വേറെ ഇറങ്ങി ഇരിക്കുകയാണ്. അപ്പൊ അപ്പൊ അക്ബർ, നീ ക്യൂട്ട്നെസ് വാരി വെതറല്ലേ? ക്യൂട്ട്നെസ് ആണെങ്കിൽ അത് എൻ്റെ എന്റേതാണോ ക്യൂട്ട്നെസ്? എൻ്റെ എൻ്റെ കഴിവാണോ ക്യൂട്ട്നെസ്? തന്നെ പോലെ വേറെ ഇറങ്ങി ഇങ്ങനെ ഇരിക്കുകയല്ല ചെയ്യണത് കേട്ടാ. ഏ അത്രേ ഉള്ളൂ. അങ്ങനെ ഈ ആഴ്ച അനു തന്നെ ആയിരിക്കുമോ ജയിലിൽ? ജയിലിൽ പോണെങ്കിൽ പിന്നെ ഒരു ഒരു മെയിലും കൂടെ വേണം, എന്നാലും നമുക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റൂ. കുറച്ച് പണിയൊക്കെ എടുക്കേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല, മാക്സിമം കണ്ടന്റ് കൊടുക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ നീയാണല്ലേ ശരിക്കുമുള്ള കട്ടപ്പ? ആ കൂടെ നിന്ന ഫ്രണ്ടിനെ ഓട്ടിച്ചു വിട്ടതല്ലേ നീ? ഏ നീ കൂടെ നിന്ന ഫ്രണ്ടിനെ ഓട്ടിച്ചു വിട്ടില്ലേ? അയ്യോ അയ്യോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അക്ബറും അനുവും ഏകദേശം അനുവിന്റെ ഗെയിം ഏകദേശം എക്സ്പോസ് ആയിട്ടുണ്ട് വീട്ടിൽ കേട്ടോ. പക്ഷെ അനു തിരിച്ചടിക്കുന്നുണ്ട്. അനുവിന്റെ ഗെയിമും ഓൾറെഡി നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞു, എന്താ സംഭവം എന്നുള്ളത്. ഇനി അനുവിനെ അവർ ജയിലിലേക്ക് വിടുമോ? അയ മണ്ടത്തരം കളിക്കുമോ? ഏ നമുക്ക് നോക്കാം എന്താണ് നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം എന്തായിരുന്നാലും വീട്ടിൽ നടന്ന കാര്യങ്ങൾ പറയാം. അപ്പോ ഫയറിടാ ആര്? അക്ബറും ഫയർ, അനുവും ഫയർ, പോരെ? രണ്ടുപേരും. അക്ബർ അനുവിന്റെ ഗെയിം പൊളിച്ച്, ഏ അനു തിരിച്ചടിച്ച്, ഇതേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പം ഇവിടെ കംപ്ലീറ്റ് പ്ലാനിങ് പ്ലോട്ടിങ്ങിലൂടെ അനു അവിടെ പോകുന്നു. സത്യം പറഞ്ഞാല് ഇപ്പൊ അവിടെ ആരെന്ത് ചെയ്താലും എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും കേട്ടാ. Complete planning plotting. നേരെ പോയി ക്യാരറ്റ് എടുക്കുന്നു, കഴിക്കുന്നു, ക്യാരറ്റ് ക്യാരറ്റ്. അപ്പൊ ഉടനെ ആര്യൻ, അവിടുത്തെ ഏറ്റവും നമ്പർ വൺ ഇപ്പോഴത്തെ മണ്ടനായ ആര്യൻ, ഞാൻ വേറെ ഒന്നും പറയില്ല, പുള്ളിക്കാരൻ ഇതിൽ വീഴും, വലയിൽ വീഴുന്ന ആളാണ്. ആര്യനെ ഇങ്ങനെ കാണിക്കുന്നു, ക്യാരറ്റ് ക്യാരറ്റ് എന്ന് പറഞ്ഞ്. അപ്പം ഫേവറിസം ഫേവറിസം ഫേവറിസം, ഇത് ഫേവറിസം ആണ്, ഫേവറിസം. ഞാനിന്ന് ജിസേലിനെ കിച്ചണിൽ കയറ്റിയിട്ടില്ല, അറിയാമോ? ഈ അനുമോൾ അവിടെ നിന്ന് കഴിക്കുന്നു, ക്യാരറ്റ് കഴിക്കുന്നു, ക്യാരറ്റ് കഴിക്കുന്നു, ക്യാരറ്റ് കഴിക്കുന്നു. ആ അത് ശരിയല്ല. ബിന്നി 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 നീയാണ്, ആര്യനാണേ, ബിന്നി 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 നീയാണ് കാരണം. നീ നീ കണ്ടില്ലേ, നീ ജിസേൽ ചെയ്തപ്പോ കുറ്റം, അനു ചെയ്തപ്പോ കുറ്റമില്ല. ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല ബിന്നി. അത് കഴിഞ്ഞിട്ട് ആ നീ നീ ജിസേൽ ഇന്ന് കിച്ചണിൽ കയറ്റിയിട്ടേ ഇല്ല ഞാൻ. പക്ഷെ ഇതെന്താണ്, അനുമോൾക്ക് എന്തു ആവാം, അനുമോൾക്ക് എന്തു ആവാം. അപ്പൊ ഉടനെ പ്രവീൺ, ആ പ്രവീൺ നേരെ വരെയാണ്. ഇപ്പൊ പ്രവീൺ കളിയൊക്കെ അറിയാം, അനുവിന്റെ കളി ഇപ്പൊ എല്ലാവർക്കും അറിയാം, നമുക്ക് പ്രേക്ഷകർക്കും എല്ലാം അറിയാം. അത് വരെയാണ് പ്രവീൺ, അനു അനുമോളെ നീ കളിക്കരുത് കേട്ടോ, നീ സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്റെ കിച്ചണിലെ ക്യാരറ്റ് എടുത്ത് കഴിക്കണ്ട. അനു ക്യാരറ്റിന്റെ ഉദ്ദേശം വേറെയാണ്, പറഞ്ഞു വരില്ല.
നാളെ ജയില്, നാളെ എനിക്ക് ജയിലിൽ കിടക്കണം, എന്തായാലും ഞാൻ ഉണ്ടാക്കും. എന്തേ നീ ചിരിക്കണ്ട കൂടുതൽ, നീ ചിരിക്കണ്ട. ഒരു ക്യാരറ്റല്ലേ തിന്നുള്ളൂ, ഇച്ചിരി ഒരു ക്യാരറ്റ് തിന്നാൻ എന്തിന് ഇത്ര പ്രശ്നം? ഏ അപ്പൊ നീ കൂടുതൽ പറയണ്ട, ഇനി നീ കിച്ചന്റെ അടുത്തേക്ക് വന്നേക്കരുത്. നീ ചിരിക്കണ്ട കൂടുതൽ, നീ കിച്ചന്റെ അടുത്തേക്ക് വരല്ലോ. ഓ പിന്നെ ഞാൻ കിച്ചണിൽ, നീ കിച്ചണിനകത്ത് കയറിയിരുന്നോ? അല്ല കിച്ചണില് നീ ഫ്രിഡ്ജിനകത്ത് കയറിയിരുന്നോ അത്രയ്ക്ക്? ഓ ഇത്തിരി ഒരു മുറി ക്യാരറ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഇത്രയ്ക്ക് എന്തിനാ ഇരിക്കുന്നത്, അത്രേ ഉള്ളൂ അനു. അപ്പൊ ആ നീ പിന്നെ ഫ്രിഡ്ജിനകത്ത് കയറിയിരിക്കും. ആ ഞാൻ ഫ്രിഡ്ജിനകത്ത് കയറിയിരിക്കും, കുറച്ചും കൂടെ കഴിയുമ്പോൾ ഞാൻ ഇല്ലോളം കൂടെ മെലിയും, അപ്പത്തേക്കും ഞാൻ ഫ്രിഡ്ജിനകത്ത് കയറിയിരിക്കും, അത്രേ ഉള്ളൂ. അങ്ങനെ അവിടെ പോയി ഇരിക്കുകയാണ്. കള്ളി ചുമ്മാ ഇരിക്കാൻ പറ്റൂല, എപ്പോഴെന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കും പ്രവീണേ. അപ്പൊ ഇങ്ങനെ അനു അവിടെ ക്യാരറ്റ് കള്ളി ക്യാരറ്റ് കള്ളി ജിസേല്. ഓ ശരി, ഓ പിന്നെ ജിസേൽ വന്ന് ക്യാരറ്റ് കള്ളി ക്യാരറ്റ് കള്ളി എന്ന് വിളിക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പുതിയതായി നിനക്ക് ഇഷ്യൂ ഉണ്ടാക്കണം അല്ലേ? ഇന്നലെ എല്ലാ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർത്തതല്ലേ അബി? ഇന്നലെ എല്ലാ കാര്യങ്ങളും നിന്റെ അടുത്ത് ഇന്നലെ ജിസേലിന്റെ പ്രശ്നം ഉണ്ടായി, നീയും കൂടെ ഉണ്ടായിരുന്നില്ലേ അതിനകത്ത് ചപ്പാത്തിയുടെ പ്രശ്നം? അതൊക്കെ പറഞ്ഞു തീർത്ത് സോൾവ് ആക്കിക്കുമ്പോ നീ മനഃപൂർവ്വം ഉണ്ടാക്കിയതല്ലേ ഈ കണ്ടന്റ്? ഓ തന്നെ, എന്ത് വെറുതെ നീ കൂടുതൽ ചിരിക്കരുതേ. ഓ ഞാൻ ചിരിച്ചാ ഇപ്പൊ എന്ത് എന്നൊക്കെ പറഞ്ഞു ക്യാരറ്റ് കള്ളി ക്യാരറ്റ് കള്ളി വിളിക്ക് വിളിക്ക് എല്ലാവരും വിളിക്കും, എല്ലാവരും കൂടെ കൂട്ടമായിട്ട് തന്നെ അറ്റപ്പെടുത്തിട്ട് വിളിക്ക് വിളിക്ക് വിളിക്ക്. എന്നുവെച്ചാൽ ഞാൻ കരയൂല ഇപ്രാവശ്യം, ഇപ്രാവശ്യം ചിരിയാണ്. ആ ശരി ശരി. കുറേ കഴിഞ്ഞ ശേഷം അക്ബർ, അതെനിക്കൊന്ന് മസ്താനി വല്ലത് ഹിന്റ് കൊടുത്താണെന്ന് തോന്നുന്നു കേട്ടോ പുറത്തുള്ള കാര്യം. കാര്യം ഇങ്ങനെയാണ് ഈ പുള്ളിക്കാരി എല്ലാ ആഴ്ചയും ജയിലിൽ പോണത്. എന്തെങ്കിലും ഇങ്ങനെ ചെയ്യും, എല്ലാവരും കൂടെ കൂട്ടായിട്ട് ആക്രമിക്കും, ജയിലിൽ പോവും, പിന്നെ അവിടെ കണ്ടന്റ്. അപ്പൊ അക്ബർ നാളെ ജയിൽ നോമിനേഷൻ ആണ്. ഉം ആ അതുകൊണ്ടല്ലേ അനു ക്യാരറ്റൊക്കെ മോട്ടിച്ചെടുത്തത്. ഏ ജയിലിൽ പോയി സ്ക്രീൻ സ്പേസ് നേടാനുള്ള പരിപാടിയല്ലേ? ആ എന്ത് എന്ത് അതിനെന്തിപ്പോ നിങ്ങൾക്ക് എന്തിപ്പം? അയ്യോ പിടിച്ച് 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 ഛേ നാളെ കഴിഞ്ഞറിഞ്ഞാൽ മതിയായിരുന്നു. പിടിച്ച് എന്ത് അതിനിപ്പോ എന്ത് കുഴപ്പം? ഏ എന്ത് കുഴപ്പം? ഏ ഞാൻ ഞാന് ഞാൻ എന്ത് ഞാൻ ആരുടെ മൂട് താങ്ങിയിട്ടല്ല കേട്ടാ വന്നത്, നിങ്ങളെ പോലെ അല്ല കേട്ടടാ. ഏ പൈസ തന്നിട്ടാണ് എനിക്ക് എണ്ണി എണ്ണി പൈസ കിട്ടിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പേയ്മെന്റിന്റെ കാര്യമൊക്കെ ബിഗ് ബോസിൽ പറയാൻ പാടുണ്ടോ? എനിക്കറിയില്ല കാര്യം, ഇങ്ങനെ ആരും പേയ്മെന്റിന്റെ കാര്യം പറഞ്ഞിട്ടില്ല. Because എത്രയാണെന്ന് ഒട്ടും പറയാൻ പാടില്ല, പക്ഷേ പേയ്മെന്റ് പറയാൻ പാടില്ല. അപ്പൊ എന്നാലും അനു ഇവിടെ പൈസയൊക്കെ എണ്ണി മേടിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, പേയ്മെന്റ് മേടിച്ചിട്ടാണ് പറഞ്ഞത് കേട്ടാ. ഏ അനുമോള് വന്നത് വെറുതെ അല്ല, അനുമോള് വന്നത് നീ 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 അവിടെ പോയിട്ട് എന്തെന്ന് ചെയ്യും? നീ എന്തെങ്കിലും നിനക്ക് ചെയ്യാൻ പറ്റുമോ? ജയിലിൽ പോയിട്ട് നിനക്കൊരു കുന്തവും ചെയ്യാൻ പറ്റില്ല, പാട്ട് പാടി ഇരിക്കാൻ പറ്റും, അതല്ലേ പറ്റുള്ളൂ. പക്ഷെ അനു അങ്ങനെയല്ല, ജയിലിൽ പോയും കണ്ടന്റ് ഉണ്ടാക്കും, മനസ്സിലായില്ലേ? നീ ഇവിടെ ഇരുന്ന് ഇവിടെ പോയിട്ട് നീ നീ എന്തെന്നുണ്ടാക്കി? നീ ഇവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാടാ? അക്ബറിന്റെ അടുത്താണ് കേട്ടോ ഇതൊക്കെ. ഏ നീ എന്തോന്ന് ചെയ്ത് ഇവിടെ ഇരുന്നിട്ട്? ഏ നിനക്ക് പാടാനല്ലാണ്ട് വേറെ എന്തെങ്കിലും അറിയോ? ഏ പാട നീ മൂട് താങ്ങി ഇവിടെ ഇങ്ങനെ ഇരുന്നിരുന്ന് വേറെ ഇറങ്ങി ഇരിക്കണവനല്ലേടാ നീ? ഏ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയല്ലേ നീ ചെയ്യണത്? അപ്പൊ അക്ബർ, നീ ക്യൂട്ട്നെസ് കാണിച്ചിട്ടല്ലേ ഈ നടക്കണത് മൊത്തം, നീ ക്യൂട്ട്നെസ് കാണിച്ചിട്ടാ നടക്കണത്. അപ്പൊ അനു പാടാ മുതുക്ക, പാടാ പാടാ മുതുക്ക, ഇറങ്ങി പോടാ മുതുക്ക, പോടാ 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 മുതുക്ക. അപ്പൊ അക്ബർ ജയിലിൽ പോകാനുള്ള നാടകം കളിയൊക്കെ പൊളിഞ്ഞനു, പൊടി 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 പാടാ പാടി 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 ഞിഞ്ഞിഞ്ഞിഞ്ഞിഞ്ഞിഞ്ഞ് പാടാ പാടാ നീ പാടാ ഇറങ്ങി പാടാ, നിന്റെ പാട്ട് കേൾക്കാൻ വേറെ പണിയൊന്നുമില്ല, നീ നീ പോയി അടുപ്പിന്റെ മൂട്ടിൽ പോയി തീ കൂട്ടി ഇരിക്ക്. എന്റെ ദൈവമേ, നമ്മുടെ നാട്ടിലൊക്കെ ഈ അമ്മമാര് പറയുന്ന ഡയലോഗ്.
നീ നിന്റെ അടുപ്പിന്റെ മൂട്ടിൽ പോയി തീ കൂട്ടി ഇരിക്കും, മൂട്ടിന് തീ വന്നിട്ട് നീ എന്തോ ആവിയായി പോട്ടെന്നൊക്കെ പറയുന്നുണ്ട്. പോയി കണ്ടന്റ് കൊടുക്കടാ, എന്നെ പോലെ അല്ലടാ. പിന്നെ ഹൈറ്റും വെയിറ്റും ഉണ്ട്, അല്ലാണ്ട് എന്തൊരു ഗുണം തന്നെ കൊണ്ടൊക്കെ. ഏഹ് പോയി കണ്ടന്റ് കൊടുക്ക അങ്ങോട്ട്. അവിടെ എവിടെ കേട്ടാലും അനുമോള് കണ്ടന്റ് കൊടുക്കും, എവിടെ ഇട്ടാലും അനുമോള് കണ്ടന്റ് കൊടുത്തിരിക്കും. മനസ്സിലായില്ലേ? ഏഹ് നീ ഗ്രൂപ്പ് കളിച്ച് കൂട്ടുകാരനെ കളഞ്ഞ്, ഏഹ് ഇനി ഇപ്പൊ അടുത്ത് എന്റെ ഫ്രണ്ട് ശൈത്യനെ പിടിച്ചെടുത്ത് അതിലേം കളഞ്ഞ്. ഏഹ് അക്ബർ കരച്ചിലൊക്കെ നിന്നോ അനുമോളെ? നിന്റെ കരച്ചിലൊക്കെ എവിടെ പോയി? ആ കരയും, പിന്നെ ഞാനിപ്പോ കരയും. ഹേ ഫ്രണ്ട്ഷിപ്പ് കളിക്കാൻ വന്നതാണ് ഞാൻ, ഫ്രണ്ട്ഷിപ്പ് കളിക്കാൻ വന്നതല്ല, ഞാൻ ഗെയിം കളിക്കാൻ വന്നേടാ, നിന്നെ പോലെ അല്ല കേട്ടാ. ഫ്രണ്ട്ഷിപ്പൊക്കെ അപ്പൊ നീയാണല്ലേ കട്ടപ്പ? ആ പാ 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 അതൊന്നുമില്ല, ഞാൻ കട്ടപ്പയൊന്നുമല്ല, ഞാൻ ഗെയിം കളിക്കാനാണ് വന്നത്. നിന്നെ പോലെ ഫ്രണ്ട്ഷിപ്പും കളിച്ച് മൂടിൽ വേറെ ഇറങ്ങി ഇങ്ങനെ ഇരിക്കാനല്ല വന്നത്. രാവിലെ ഇറങ്ങും ഇങ്ങോട്ട് ചായ കപ്പും എടുത്തോണ്ട്, എന്നിട്ട് അവിടെ ഒരു ഇരിപ്പാണ്, അങ്ങ് ഇരിക്കും. അക്ബർ അക്ബറിനെ കുറിച്ച് പറയുന്നതാണ്. പിന്നെ നിന്നെ പോലെ കിളയ്ക്കാനല്ല ഞാൻ ഇവിടെ വന്നത്. ഏ ഞാൻ ജയിലിൽ കിടക്കുന്നത് കണ്ടന്റാണ്, സ്മോക്കിംഗ് ഏരിയ പോയ കണ്ടന്റാണ്, ഒറ്റയ്ക്ക് ഇരുന്ന കണ്ടന്റാണ്, ഫുൾ കണ്ടന്റാണ്. മനസ്സിലായില്ലേ? പൈസ എണ്ണി മേടിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഫുൾ കണ്ടന്റ് കൊടുക്കും. മനസ്സിലായില്ലേ? ഏ അവന് സൈക്കിളില്ല ഞാൻ ജയിലിൽ പോവാതെ. അവന്റെ അവന്റെ ഒരു ദേഷ്യം കുശുമ്പ്. ഞാൻ ജയിലിൽ കിടന്ന് കണ്ടന്റ് ഉണ്ടാക്കൂടാ, നീ എനിക്കല്ലേ ജയിലിലേക്ക് വിടുന്നത്? ഏ നീ വേറെ ഇറങ്ങി ഇവിടെ തന്നെ ഇരുന്നോ, നീ വേറെ ഇറങ്ങി മൂട്ടിൽ വേറെ ഇറങ്ങി ഇവിടെ തന്നെ ഇരുന്നോ. അപ്പൊ അക്ബർ, ആ നീ വേര് വന്ന് മുറിക്കണ്ടേ? അയ്യാ വേര് വന്ന് നീ ഇട്ടുവിട്, നീ ഇട്ടുവിട് വേര്. അപ്പൊ അക്ബർ, ഓ എന്തൊരു ക്യൂട്ട്നെസ്. ആ ക്യൂട്ട്നെസ് എന്റെ മിടുക്കാടാ, എന്റെ മിടുക്കാണ് എന്റെ ക്യൂട്ട്നെസ്. അപ്പൊ ജിസേല് വാ തുറന്നാ ക്യൂട്ട്നെസ് പോകും. അയ്യാ നിന്നെ പോലെ കെട്ടിയല്ല ഞാൻ നടക്കണത്. അത് ബീപ്പാക്കിയേ, ആ ജിസേന്റെ ബോഡീനെ ഇതാക്കുന്നതാണ്. അപ്പം ആര്യൻ, ആ ഇന്ന് നല്ല ദിവസം. അപ്പം മണ്ടൻ ആര്യൻ വന്നിരിക്കുകയാണ്. അപ്പം ഞാനും എന്തെങ്കിലും ചെയ്യട്ടെ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, അനു എന്ത് ചെയ്താലും കുഴപ്പമില്ല. അപ്പം ഞാനും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒറ്റപ്പെടുന്ന സ്ട്രാറ്റജി എടുക്കാം, ഫ്രിഡ്ജിൽ നിന്നൊക്കെ വാരിക്കോരി തിന്നാം, അപ്പം നമ്മളെല്ലാവരും ഒറ്റപ്പെടുത്തും, നമുക്ക് ജയിലിൽ പോകാം, ഓക്കെ എന്ന് പറഞ്ഞ് ആര്യന്റെ ഉപ്പുമാവ് തന്നെ ആര്യൻ്റെ അടുത്ത് കഴിക്കണം. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് അനീഷ്, അനു നീ ചെയ്യുന്നത് തെറ്റാണ്, നീ ഇവിടെ ചെയ്യുന്നത് തെറ്റാണ്. എൻ്റെ പൊന്ന് അനീഷേ, ആ ആര്യനോട് കളിക്കുന്നത് പോലെ അനുമോൾക്ക് എഗൻസ്റ്റ് ആയിട്ട് കളിക്കാൻ നോക്കുക. അല്ലാണ്ട് വെറുതെ ഓരോരുത്തരടുത്തും നമ്മൾ കളിക്കുമ്പം അതേ ഒരു ഒരു ടോണിൽ കളിച്ചാലുണ്ടല്ലോ അനീഷ് ഒരു പറ പറക്കും. പക്ഷെ അനീഷ് അത് കളിക്കുന്നില്ല, അതാണ് അനീഷിൻ്റെ പ്രശ്നം. ഇതേപോലെയാണ് ഷാനവാസിൻ്റെ പ്രശ്നം, ആവശ്യമുള്ള സ്ഥലത്ത് റിയാക്ട് ചെയ്യുന്നില്ല, ആവശ്യമില്ലാത്ത സ്ഥലത്ത് പോയി റിയാക്ട് ചെയ്യാണ്. ഇപ്പൊ ഇത് ആര്യൻ്റെ അടുത്താണ് കളിക്കുന്നത്, പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ കോമഡി ആയി പോവുകയാണ് സത്യം പറഞ്ഞാൽ ആര്യനും അനീഷിനും തമ്മിലുള്ളത്. പക്ഷേ നല്ല സ്ഥലത്ത് ഏത് എവിടെയാണോ എറിയേണ്ടത് അത് നോക്കി എറിയാൻ നോക്കുക. മനസ്സിലായി? ഇപ്പൊ അക്ബർ എറിഞ്ഞത് അക്ബർ എറിഞ്ഞത് അനുവിന്റെ കണ്ണിലാ, മനസ്സിലായില്ലേ? അനു തിരിച്ചറിയുകയും ചെയ്തു. അതാണ് അവിടെ ഗെയിം വന്നത്. അനീഷ് പോയിട്ട് അവിടെ പോയിട്ട് അത് അയ്യോ ഈ അനുമോളെ അനുമോള് ചെയ്ത് ഇങ്ങനെയല്ല, കറക്റ്റായിട്ട് അനു നീ ഏതെന്ന് പറഞ്ഞ് തിരാക്കി അനു അനീഷ് അവിടെ മാസാവും. മനസ്സിലായി? കാര്യം കറക്റ്റ് സ്ഥലത്ത് പോയിട്ട് കണ്ട ഇത് കൊടുക്കണം. അല്ലാണ്ട് വല്ലയിടത്ത് ഇപ്പൊ അനീഷ് അനീഷ് ആര്യൻ്റെ പുറകെയാണ് കേട്ടാ. ആര്യൻ ഇവിടെ നിന്ന് പോണ വരെ അനീഷ് മിക്കവാറും ആര്യനെയാണ് ആര്യ ആര്യനെയാണ് അനീഷ് ടാർഗറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് ആര്യൻ്റെ പുറകെ പോണത്. മനസ്സിലായില്ലേ?
അതാ തെറ്റാണ്, ഇത് ശരിയല്ല, ഇത് ശരിയല്ല. അപ്പൊ ആര് ക്ലാപ്പാ, നീ പോടാ ക്ലാപ്പാന്ന്, നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ അച്ഛനെ വിളിക്ക്. ആ അത് പറയാൻ പാടില്ല, അച്ഛനെ വിളിക്കാൻ പറയാൻ പാടില്ല, അച്ഛനെ വിളിക്കാൻ പറയാൻ പാടില്ല, അച്ഛനെ വിളിക്കാൻ പറയാൻ പാടില്ല. ഏ എന്റെ വായിൽ വരുന്ന മര്യാദയ്ക്കുള്ള വാക്കുകൾ പറഞ്ഞില്ല എങ്കിൽ എങ്കിൽ നീ പിതാവിനെ പോയി സ്മരിക്ക് ആര്യൻ. അപ്പത്തേക്കും അനീഷ്, രണ്ടുപേരുടെ ഭാഗത്തുനിന്നും തെറ്റുകൾ വന്നിട്ടുണ്ട്, അനീഷിന്റെ ആര്യന്റെയും കേട്ടോ. അപ്പൊ അനീഷ്, പിതാവെന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾക്കറിയാമോ, നിനക്കറിയാമോ? അപ്പൊ അനീഷ് ചോദിക്കണം. അപ്പൊ അബി, അപ്പൊ നിങ്ങളിപ്പൊ അച്ഛനെ വിളിച്ചതോ അവന്റെ? അതല്ല, പിതാവെന്ന വാക്കിന്റെ അർത്ഥം അറിയാമോ? അപ്പൊ അബി, ആ അപ്പൊ അനീഷ് ക്ലാപ്പാന്ന് തന്നെ വിളിച്ചു, ക്ലാപ്പാന്ന് വിളിച്ചു, നീ പോടാ കക്കൂസ് തുമ്പിന്ന്. ഈച്ചേനെയാണോ ഉദ്ദേശിക്കുന്നത്? എന്നെ കക്കൂസ് എന്ന വാക്ക് ഉപയോഗിച്ചു. അപ്പൊ ആര്യൻ പിന്നെ പറയണ്ടല്ലോ, എന്ത് ചെയ്താലും പുള്ളിക്കാരൻ മണ്ടത്തരങ്ങളെ ചെയ്തു കൂട്ടുള്ളൂ, ടാസ്ക് മാത്രം ചെയ്യാനറിയാം, ബാക്കിയെല്ലാം മണ്ടത്തരങ്ങളാണ്. സോ ആര്യൻ അവിടെ ഉണ്ടെങ്കിൽ ഇവർക്കൊക്കെ എടുത്തിട്ട് കളിക്കാൻ പറ്റിയ ഒരു പ്ലെയർ ആയിട്ട് എനിക്ക് തോന്നുള്ളൂ. അപ്പാനിനെ പോലെ വേറൊരു പ്ലെയർ. അപ്പൊ അനു, അയ്യാ അവൻ വന്നേക്കുന്നു, അയ്യാ എത്ര വഴക്കുണ്ടാക്കി ഞാൻ അവനോട് മിണ്ടൂല. അത് ആദിലയുടെ ആദിലെ നൂറെ ഇപ്പം അനുവിന്റെ സൈഡാണ്, കാര്യം ടാസ്കിൽ തോറ്റിരിക്കുകയാണല്ലോ, അക്ബർ ആണല്ലോ കളിച്ചിട്ട് ഇതാക്കിയത്, അതുകൊണ്ട് നൂറ ഇപ്പം അക്ബറിന് ഓപ്പോസിറ്റാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ അക്ബർ ഭയങ്കര സാധനമാണ്. അപ്പൊ അനു പിന്നല്ലാണ്ട് ഒരു ഇയാളെ ഞാൻ മിണ്ടാത്ത അതുകൊണ്ടാണ്, അതുകൊണ്ടൊന്നുമല്ല, ഗെയിമിന്റെ ഫോർമാറ്റിൽ അനുവിന്റെ ഓപ്പോസിറ്റാണ് അക്ബർ നിൽക്കുന്നത്, അതുകൊണ്ടാണ് മിണ്ടാത്തത്. മനസ്സിലായില്ലേ? ഗെയിമിൽ അക്ബറിന്റെ ഓപ്പോസിറ്റാണ് അനു നിൽക്കുന്നത്, അതുകൊണ്ട് മിണ്ടാത്തതാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടല്ലേ ഇയാൾ മിണ്ടാത്തത്. അപ്പൊ ആദില, ഞാൻ മാത്രമാണ് ചപ്പലുണ്ടാക്കിയത് അറിയാമോ, വേറെ ആരും ചപ്പലുണ്ടാക്കിയിട്ടില്ല. അപ്പൊ നൂറ മനഃപൂർവ്വം ഉണ്ടാക്കാത്തതാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ കോയിൻ കൊടുക്കണ്ട, ഒറ്റ അതിന് കോയിൻ കൊടുക്കരുത്, നോക്കിക്കോ അനു. അപ്പോൾ അനു ആ അപ്പോൾ അത് കഴിഞ്ഞ് അല്ലെങ്കിൽ മസ്താനി ഭയങ്കര സാധനമാണ്, അവൾ വന്നാണ് എൻ്റെ ഗെയിമൊക്കെ പുറത്താക്കിയത്. ആ കുഴപ്പമില്ല നോക്കട്ടെ, ഇവളല്ലെങ്കിൽ ഇവളുടെ വായിന്ന് മോശം വാക്കുകളെ വരുള്ളൂ. അങ്ങനെയാണ് സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ പറയുക, ലൈവ് കണ്ടവർ മാത്രം പറയുക, ഇപ്പം കമൻറ്റുകളൊക്കെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും എനിക്കെതിരെയും ഒക്കെ. എന്തായാലും നടക്കട്ടെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.